128 വർഷം പഴക്കം ചെന്ന ഒരു അണക്കെട്ട്. ഇത് ബ്രിട്ടീഷുകാർ പണിഞ്ഞതാണ്. ഇന്നത് പൊട്ടിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ ആപത്താണ്. ഇത് വെറും കഥയല്ല, സയന്റിസ്റ്റ് മുന്നറിയിപ്പ് നൽകിയ ഒരു ഭീഷണിയാണ്. പക്ഷേ ഇന്നും ഇതിന്റെ നിയന്ത്രണം കേരളത്തിനല്ല, തമിഴ്നാടിനാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേരളത്തിലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. So welcome to Info Space. 1887-ൽ ബ്രിട്ടീഷുകാർ മുല്ലപ്പെരിയാർ പദ്ധതി 1886-ൽ ഒപ്പുവെച്ച 999 വർഷത്തെ ലീസ് ഉടമ്പടി പ്രകാരം ട്രാവൻകൂർ ഭരണാധികാരികൾ തമിഴ്നാടിന് അനുമതി നൽകി. 1895-ൽ നിർമ്മാണം പൂർത്തിയായി. നിർമ്മാണത്തിന് ഇന്നും ഉപയോഗിക്കുന്ന RCC concrete ഒന്നുമല്ല, കൽപ്പൊടിയും ചുണ്ണാമ്പും മാത്രം. ഡാം ഇപ്പോഴും തമിഴ്നാടിന്റെ ഉടമസ്ഥതയിലാണ്. വെള്ളം അവർക്കാണ് കിട്ടുന്നത്. 2.1 ലക്ഷം ഏക്കർ വയലുകൾക്ക് ജലസേചനം. മധുരയ്ക്കും ചുറ്റുപാടുകൾക്കും കുടിവെള്ളം. കേരളത്തിന് ആ സംഭരണ ജലത്തിൽ നിന്ന് നേരിട്ട് ഒന്നും ലഭിക്കില്ല. കേരളം പറയുന്നു പഴക്കം ചെന്ന ഡാം അപകടകരം. തമിഴ്നാട് പറയുന്നു ഡാം സുരക്ഷിതമാണ്, മികച്ച രീതിയിൽ പരിപാലിക്കുന്നു. മഴക്കാലത്ത് 3 മുതൽ 4 ദിവസം വരെ മഴ കിട്ടിയാൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. ഡാം പൊട്ടിയാൽ 3.5 മില്യൺ ആളുകൾക്ക് ജീവന് ഭീഷണിയാണ്. കേരളത്തിലെ ജില്ലകളായ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ എല്ലാം വെള്ളത്തിൽ. 2021-ൽ Dam Safety Act വന്നെങ്കിലും പ്രശ്നം തീർന്നില്ല. നാഷണൽ Dam Safety അതോറിറ്റി പരിശോധന, സുരക്ഷ ഉറപ്പാക്കൽ, പക്ഷേ നിയന്ത്രണം ഇന്നും തമിഴ്നാടിന്. പുതിയ ഡാം പണിയുക, പഴയ ഡാം ശക്തിപ്പെടുത്തുക, രണ്ടു സംസ്ഥാനങ്ങളും ചേർന്ന് നിയന്ത്രിക്കുക. ജനങ്ങൾ പറയുന്നു, സുരക്ഷ മുന്നോട്ട്. മുല്ലപ്പെരിയാർ വെള്ളത്തിന്റെ കഥ മാത്രമല്ല, ജീവന്റെ കഥയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ hit the like button and subscribe to Infospace 24x7. This is Infospace 24x7 signing off.